നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു ആത്മഹത്യയാണ് തിരുവനന്തപുരത്ത് നടന്ന suneer എന്ന ചെറുപ്പക്കാരൻ്റേത്. ഇവിടെ ഉയരുന്ന ആരോപണം, 2 വർഷം പ്രേമിച്ച ശേഷം 6 മാസം മുമ്പ് വിവാഹം കഴിച്ച ദമ്പതികളാണിവർ. എന്നാൽ ഭാര്യ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ മൂലം suneer ആത്മഹത്യ ചെയ്തു. ഈ വാർത്ത ശ്രദ്ധ നേടിയത് രാഹുൽ ഈശ്വറിന്റെ facebookpost ഇലൂടെയാണ്. അതിൽ സുനീറിന്റെ ഉമ്മയുടെ ചിത്രത്തോടൊപ്പം രാഹുൽ ഇങ്ങനെ കുറിച്ചു: ഇന്ന് സുനീറിന്റെ അമ്മ ഭീമായോടൊപ്പം DGP, police മേധാവി, നേതാക്കൾ അടക്കം ചില ആൾക്കാരെ കാണുന്നുണ്ട്. ഒരാണിനും സ്വയം അവസാനിപ്പിക്കേണ്ടി വരരുത്. ഇത് നമ്മുടെ എല്ലാ ആൺമക്കൾക്കും വേണ്ടിയാണ്. പിന്നാലെ സുനീറിന്റെ ഉമ്മയും സഹോദരിയും രാഹുലിനോടൊപ്പം വാർത്താ സമ്മേളനം നടത്തിയതും ഇദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. കൂടെ ഭാര്യയുടെ വ്യാജ പരാതി, പീഡനം, ആത്മഹത്യ, സുനീറിന് അമ്മയ്ക്ക് കുടുംബത്തിന് നീതി വേണം, പാവമൊരമ്മ, വീട്ടിൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് കുടുംബനാഥൻ മരിച്ചു, വീട് നോക്കി നടത്തിയിരുന്ന suneer വ്യാജ പരാതി, ഭാര്യയുടെ പീഡനം സഹിക്കാൻ വയ്യാതെ സ്വയം അവസാനിപ്പിച്ചു. ഈ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമുക്ക് സഹായിക്കണം. ഇത് നമ്മുടെ മകൻ, സഹോദരൻ, അച്ഛൻ, സുഹൃത്തിന് വേണ്ടിയാണ് എന്നും കുറിച്ചിരുന്നു.
അന്ന് രാത്രി അവൻ ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല സന്തോഷത്തോടെയാണ് കിടന്നത്. എല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് ചോറ് തിന്നു എല്ലാം ചെയ്ത് പാർട്ടിക്ക് വേണ്ടി അങ്ങ് പറമ്പി പാലത്ത് പോയിട്ടൊക്കെയാണ് വന്ന് കിടന്നത്. കിടന്നപ്പോൾ ഞാൻ ഗെയിം കളിക്കണതാണ് ഞാൻ കണ്ടത്. ഇവൻ വിളിക്കണതായിട്ടോ ആരുമായിട്ട് സംസാരിക്കണതായിട്ടോ ചാറ്റ് ചെയ്യണതായിട്ടോ ഒന്നും കണ്ടില്ല. അവൻ കതവും അടച്ചില്ലായിരുന്നു അപ്പോഴും. പിന്നെ അന്ന് രാത്രി പിന്നെ അതിന് ശേഷം എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പൊന്നു എനിക്ക് എന്തിനു സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ. കാലത്ത് ഞാൻ ഉറക്കം എണീച്ചപ്പോൾ എനിക്ക് എക്കോ എടുക്കാൻ പോണമായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഞാൻ അങ്ങനെ എവനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട. അന്ന് ശനിയാഴ്ച അവൻ വണ്ടി ഓടണ താമസിച്ചേ എഴിക്കുള്ളൂ, ഓട്ടം ഇല്ല. അപ്പൊ അവൻ കിടന്ന് ഉറങ്ങട്ടെ, അവനെ ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ മോളെയും വിളിച്ചോണ്ടാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ പോയത്. അവിടെ പോയി കയറി തുണ്ട് കൊണ്ട് കൊടുത്തപ്പോഴും അപ്പോഴും തന്നെ നാല് വാക്കിനായിട്ട് പിള്ളേർ വിളിക്കണം, എൻ്റെ കൂട്ടുകാർ. സുനീറാക്ക എടുക്കണില്ല മാമി, എന്തിനാണ്? ഞാൻ പറഞ്ഞടാ അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങണടാ, കതവ് അടച്ച്. ഞാൻ അറിയണില്ല എൻ്റെ പൊന്നോ മരിച്ചാണ് നിൽക്കണമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഉടനെ തന്നെ ആ തുണ്ട് മാച്ചിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഇവിടെ ജനങ്ങളും ആംബുലൻസൊക്കെ കിടക്കണം. അപ്പോഴാണ് ഞാൻ അറിയണത്. അല്ല ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ അവൻ എങ്ങനെ ഇത് ചെയ്തത്, എന്തിനു ചെയ്തു, ആരെ വാക്ക് കേട്ടിട്ടാണ് ഇത് ചെയ്തതെന്ന്. അവൻ എല്ലാ തെളിവ് സഹിതം അവൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ തെളിവ് പ്രകാരം അതെല്ലാം സത്യമാണ്. അവൻ എഴുതിയിരിക്കണത് നടന്ന കാര്യങ്ങളാണ്. 100% നടന്ന കാര്യങ്ങളാണ് അവൻ എഴുതിയിരിക്കുന്നത്. സത്യം അനുഭവിച്ച് അവൻ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. 5 ദിവസം പള്ളിയിൽ പോയിട്ട് വന്ന് ആ 5 ദിവസം എനിക്ക് വിഷമമായിരുന്നു. പള്ളിയിലൊക്കെ പ്രശ്നം ഉണ്ടാക്കി, പോലീസ് സ്റ്റേഷനിൽ 5 ഇടത്ത് കയറ്റി, എല്ലാം അവളെ എവിടെയെല്ലാം കയറ്റോണ്ട് അവിടെ എല്ലാം അവൻ കയറ്റി, അവനെ കയറ്റി.
അങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്. നമ്മൾ പറഞ്ഞു, മക്കളൊന്നും ചെയ്യല്ലേ, ഉമ്മച്ചിക്ക് വേണം നിന്നെ, നിന്നെ ആർക്കും കൊടുക്കൂല, നിന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ അതെല്ലാം ചിന്തിച്ചാണ് ജീവിച്ചത്. ദിവസങ്ങൾ കഴിഞ്ഞു പോയത്. പിന്നെ എന്തുണ്ടായിന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരെ റൂമിനകത്ത് എന്ത് നടക്കണം എന്നായിട്ടാ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്നെ ഒരു ദിവസം വിളിച്ചപ്പോഴാണ് ഞാൻ പെട്ടെന്ന് കഥ തുറന്ന് നോക്കിയപ്പോൾ അഭിനയിച്ച് കിടക്കുകയാണ്, ബോധമില്ലാത്ത രീതിയിൽ അഭിനയിച്ച് കിടക്കുകയാണ്. അഭിനയിച്ച് കിടന്നപ്പോഴത്തേക്ക് ഉമ്മ എന്നെ എൻ്റെ ഇതുലോ എന്ന് പറഞ്ഞു. എന്ത് മക്കളെ നേട്ടം ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് ശരിയായി എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അവളെ ഉമ്മാട്ടെ കേട്ടപ്പോൾ സഹോദരൻ്റെയും കേട്ടപ്പം പറഞ്ഞു അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് പിന്നെ അതോടെ അങ്ങ് വെച്ച് പിന്നെ അത് ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞ്. വീണ്ടും ഇത് തുടർന്ന് അവരെ റൂമിനകത്ത് എന്നും അടിയും പ്രശ്നവും തന്നെ. എന്തരാണ് പ്രശ്നമെന്ന് അറിഞ്ഞൂടാ. അവനക്ക് ഇഷ്ടപ്പെട്ട് അവൻ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കെട്ടിയ കൊച്ചാണ്, ഞങ്ങളാരും കൊണ്ടുവന്നതല്ല. നോക്കി ഞങ്ങൾ അഴുക്കിയെന്ന് കണ്ട് അവൻ്റെ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവനിക്കത് കെട്ടണമെന്ന് പറഞ്ഞു. അവള് നല്ല കൊച്ചാണ്, പാവപ്പെട്ട വീട്ടിലെ കൊച്ചാണമ്മ, എനിക്ക് അവള് മതിയമ്മ എന്ന് പറഞ്ഞാണ് കെട്ടിച്ചു കൊടുത്തത്.
കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞ്, മുമ്പ് താത്ത വിളിച്ച് പറഞ്ഞ് suneer ഫോൺ എടുക്കണില്ല സുബീന, നീ അവനെ വിളിച്ച് ഉണർത്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കഥ രണ്ട് കഥ കൊട്ടും കൊട്ടിട്ട് സുനീറെ എണീടാന്ന് പറഞ്ഞ് കഥ തുറന്നപ്പോ ഞാൻ കണ്ട കാഴ്ച പടച്ചോനെ, ഒരു മനുഷ്യന് സഹിക്കില്ല. എന്റെ പൊന്നു കൂടെ പറമ്പ് തൂങ്ങി നിൽക്കുന്നത് കണ്ട് എനിക്ക് ആരുടെടുത്തും പറയാനും പറ്റില്ല. ഇവിടെ ആരുമില്ലേ, ഞാനും എന്റെ മോനും മാത്രമേ ഉള്ളൂ. എന്റെ നിലവിളിയിട്ട് അപ്പോഴത്തെ അയൽവക്കക്കാരൊക്കെ ഓടി വന്ന് സുനീറിന്റെ കൂട്ടുകാരന്മാരും വന്ന്, പിന്നെ അവിടുത്തെ വാർഡ് മെമ്പർ ഉടനെ വന്ന് അവനെ ഉടനെ എടുത്ത് ആംബുലൻസ് ഒക്കെ വന്ന് അവനെ ഉടനെ ആശുപത്രി കൊണ്ടുവന്നു. പിന്നെയാണ് അറിഞ്ഞ അവൻ മരിച്ചത്. അവൻ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞ. വെള്ളിയാഴ്ചയൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ എന്നെ ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച് രാത്രിയൊക്കെ നല്ല സന്തോഷമായിട്ടിരുന്നു. നാളെ ഇവിടെ വർക്കുണ്ടാത്ത നാളെ താമസിച്ചൊക്കെ വരുവുള്ളൂ പറഞ്ഞിട്ടൊക്കെയാണ് പോയി കിടന്നത്. കിടന്നതിന് ശേഷം എന്തൊരു സംഭവിച്ചെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ. പിന്നെയാണ് ഞങ്ങൾ ഇത് കണ്ട ഇവന്റെ മരണമൊഴിയിൽ കണ്ടത്. രാത്രി അവളായിട്ട് മെസ്സേജ് അയച്ചാ ചാറ്റ് ചെയ്താന്ന് അറിഞ്ഞൂടാ. അങ്ങനെ എന്താ ഉണ്ട്, എന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് അവ ഇതിൽ എഴുതിയെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഫോണ് പോലീസ് സ്റ്റേഷൻ കാരണം അവർ വന്ന് അതും പോലീസ് വന്നത് എന്റെ സഹോദരൻ മരിച്ച് 3-ന്റെ അന്നാണ്. മൊഴിയെടുക്കാനായാലും ആ റൂം ഒന്ന് തുറന്ന് അതെല്ലാം എടുക്കാൻ അവർ 3-ന്റെ അന്നാണ് പറഞ്ഞത്. അതായത് ഒരു പുരുഷൻ മരിച്ച, ഒരു സ്ത്രീ ആണെങ്കിൽ ആ സമയത്ത് മരിച്ചെങ്കിൽ അവർ ആ സ്പോട്ടിൽ വന്ന് അവനെയും കൊണ്ടുപോകും, ഞങ്ങളെ ഉമ്മായ സഹോദരങ്ങളെ അവർ ആ സ്പോട്ടിൽ കൊണ്ടുപോകും. പക്ഷെ എന്റെ സഹോദരൻ മരിച്ച് 3-ന്റെ അന്നാണ് അവർ വരെയും ആ റൂം തുറക്കുകയും ആ ഫോൺ എടുക്കുകയും അവന്റെ മരണമൊഴി ഉണ്ടെന്ന് പറഞ്ഞ് അതിനെ നോക്കിയെടുത്ത് അവർ അന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ, പുരുഷന്റെ ജീവന് ഒരു വിലയില്ലല്ലേ. പക്ഷെ അവരാലോചിക്കണം, അതും ഒരു ഉമ്മാരെ വയറ്റിൽ നിന്ന് ഉണ്ടാവുന്ന മക്കളാണെന്ന്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളെ കൂടപ്പുറപ്പാണ്.
മുമ്പ് കല്യാണം കഴിക്കുന്ന മുമ്പേ ഞങ്ങളെ വീട്ടിൽ വരികയും ചെയ്യും. ഞങ്ങൾ അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിക്കും. ജോലിക്ക് പോയിട്ട് വന്നാൽ വീട്ടിൽ കയറിയിട്ടേ അവൻ ഇപ്പുറത്ത് അവൻ്റെ വീട്ടിൽ വരുള്ളൂ.
എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വരെയില്ല, ഞങ്ങളടുത്ത് സംസാരിക്കൂല, ഇതൊന്നും ചെയ്യൂല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവൻ്റെ അടുത്ത്, ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹം തന്നെയായിരുന്നു അവൻ്റെ അടുത്ത്. എന്നിട്ടും ഞങ്ങൾക്ക് ഒരു സഹോദരനേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ട് പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്ക് ഒരു സഹോദരനേ ഉള്ളൂ. അപ്പം ഇവൻ വരാത്തതോട് ഞങ്ങൾക്ക് നല്ല വിഷമമായിരുന്നു. വിഷമം പിന്നെ എന്നാലും നമ്മൾ ആ കൊച്ചിനെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നല്ല, അവ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ല, അതുകൊണ്ട് നമ്മൾ അവൻ്റെ അടുത്ത് പരാതിയൊന്നും പറയാൻ പോകില്ല. കല്യാണം കഴിഞ്ഞ് അന്നത്തെ ദിവസം ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുക എടുക്കുക എല്ലാം ചെയ്യും അവൻ. പിറ്റേന്ന് അവള് രാവിലെ, ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകിട്ട് 6 മണിയൊക്കെ ആവും വരുമ്പം. 6 മണിക്ക് വരുമ്പം ഇവൻ പുറത്തിരിക്കും, ഇവള് അകത്ത് കതവ് അടച്ചിട്ടിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പൊ നമ്മളടുത്തൊക്കെ നല്ല സ്നേഹത്തിലായിരിക്കും പെരുമാറുന്നത്. അപ്പൊ ഇവൻ പറയും, താത്ത അവള് പഠിക്കണ്, അവള് പഠിക്കണ താത്ത, പിന്നെ നമ്മള് ശല്യപ്പെടുത്താനൊന്നും പോവൂല. അപ്പം ഇവര് നല്ല സ്നേഹം, ഞങ്ങൾ വിചാരിച്ച് നല്ല സ്നേഹത്തിൽ അവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചില്ല, അവര് നല്ല സ്നേഹത്തിൽ തന്നെ കഴിയട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിയണം, ഞങ്ങളടുത്ത് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇവളിവിടെ നിൽക്കുന്ന ഞങ്ങളെ വീട്ടിൽ വരാൻ സമ്മതിക്കൂല, എന്റെ മക്കളടുത്ത് സംസാരിക്കാൻ സമ്മതിക്കൂല, ഇവള് ഒന്നും സമ്മതിക്കൂല. എന്നിട്ട് എന്റെ മോളും പറയും, അമ്മച്ചി ഇപ്പം മാമ വന്നിട്ട് ഞങ്ങളടുത്ത് സംസാരിക്കൊന്നുമില്ല അമ്മച്ചി. എന്റെ മോളും വന്ന് പരാതി പറയും. അതുപോലെ തന്നെ കൊച്ചു മക്കളടുത്ത് വരാൻ അവള് എനിക്കൊരു മോളുണ്ട്, എൻ്റെ അനിയത്തിക്കൊരു മോനുണ്ട്, ഇവർ രണ്ടുപേരും മാത്രമേ ഈ വീട്ടിലുള്ളൂ. അവരടുത്ത് വരാ ഈ കൊച്ചു സംസാരിക്കില്ല ഒന്നും. അങ്ങനെ ഇവര് വന്ന് ഞങ്ങളടുത്ത് പരാതി പറയും. അപ്പം അവള് പറയും, ഞങ്ങളടുത്ത് അവരാണ് ഞങ്ങളടുത്ത് അവളെ പിള്ളേരാണ് വന്ന് സംസാരിക്കാത്തതെന്ന് അവള് പറയും. പിന്നെ ഇവള് ഇങ്ങനെ ഞാൻ ഡെയിലി രാത്രി വരുമ്പോ അത്രയും കാണുന്നത് ഇവ ഈ ഏറാത്ത് ഇവിടെ ഇരിക്കും, അവള് കതവടച്ച് റൂമിനകത്തിരിക്കും, ഞങ്ങളടുത്ത് മിണ്ടേ ഞങ്ങളടുത്ത് സംസാരിക്കുക ഒന്നും ചെയ്യൂല. പിന്നെ അധികം അവ എൻ്റെ അടുത്തൊന്നും സംസാരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു മോൻ മരിച്ചത് കൊണ്ട് അവ എൻ്റെ അടുത്ത് അധികം സങ്കടങ്ങളൊന്നും പറയൂല. അപ്പം താത്ത എല്ലാം കൂടെ താത്തായി കൊണ്ട് സഹിക്കാൻ പറ്റൂലല്ലേ എന്നും പറഞ്ഞാൽ ഒന്നും പറയൂല. എന്നാലും എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടുള്ള മുഖത്തോടു കൂടി തന്നെ ഞങ്ങളടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യണം. പക്ഷെ ഇവള് പിണങ്ങി പോയതിനു ശേഷം വീട്ടിൽ വരും, പഴയതുപോലെ തന്നെ വീട്ടിൽ വരും, സംസാരിക്കും, ഞങ്ങളെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുക എല്ലാം ചെയ്യും, ആഹാരം കഴിക്കുക എല്ലാം ചെയ്യും. പക്ഷെ എന്റെ സഹോദരനൊക്കെ ഒന്ന് അവളെ നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം, അവളെ ശിക്ഷ വെച്ചു കൊടുക്കണം. അവൾക്ക് ഒരിക്കലും ഇതുപോലെ ഒരു മനുഷ്യർക്ക് വരാൻ പാടില്ല. ഞാൻ ചോദിക്കും, ചോദിക്കുമ്പോ അവൻ ഒഴിഞ്ഞു മാറി പോവും. അങ്ങനെ വലുതായിട്ടൊന്നും പറയില്ല, ഒഴിഞ്ഞു മാറി അങ്ങ് പോകും. അപ്പോഴും നമുക്കത് മനസ്സിലാവുമല്ലോ ഒഴിഞ്ഞു മാറി പോണത്. ഞാൻ വെറുതെ അവരെ ജീവിതത്തിൽ നമ്മളൊരു ഇത് വേണ്ടെന്ന് പറഞ്ഞ് നമ്മളൊന്നും ചോദിക്കൂല. ഞാനും ആയിരുന്നാലും എൻ്റെ അനിയത്തി ആയിരുന്നാലും ഞങ്ങളങ്ങ് ഒഴിഞ്ഞു മാറിക്കൊടുക്കും എല്ലാത്തിനും. എല്ലാരും പറയും കല്യാണം കഴിച്ചോണ്ടൊന്നും നാത്തൂമാര് ജീവിക്കാൻ സമ്മതിക്കൂല, നാത്തൂമാര് നാത്തൂൻ പോരൂര്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഒതുങ്ങിക്കൊടുത്ത് ഒന്നും അവരെ കാര്യത്തില ഒന്നില്ല. അവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ, അവര് ഒരു വഴക്ക് കൂടും, അവര് പിന്നെ ഒന്നാവും. അങ്ങനെയെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇരുന്നത്.
പക്ഷെ അവള് ഈ ഇങ്ങനെ എന്റെ സഹോദരന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുമെന്നും ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവൻ എത്ര പറഞ്ഞാലും അവൻ സ്നേഹിച്ച് കെട്ടിക്കൊണ്ട് വന്നതല്ലേ. അപ്പൊ ഞങ്ങൾക്കും അവനെ പോലെ തന്നെ ഞങ്ങൾ അവളെയും സ്നേഹിച്ചത്. പക്ഷെ അവൾക്ക് അങ്ങനത്തെ സ്നേഹമൊന്നും ഞങ്ങളടുത്തില്ലായിരുന്നു. എന്റെ അടുത്തായിരുന്നാലും എന്റെ മക്കളടുത്തായിരുന്നാലും ശരിയല്ല.
പിന്നാലെ പോസ്റ്റിന് താഴെ പെണ്ണ് ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന്റെ വീട്ടുകാർ, നാട്ടുകാർ എല്ലാം പ്രതി. നീതി എന്നുള്ളത് സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. നീതി നിയമം ഒക്കെ തുല്യമാവണം എന്ന പൊതു അഭിപ്രായം ഉയർത്തിക്കൊണ്ടുള്ള കമന്റുകൾ ധാരാളം വന്നു. ഓരോ ദിവസവും നിരവധി പുരുഷന്മാർ ഭാര്യമാരുടെ വ്യാജ കേസുകളിൽ പീഡിപ്പിക്കപ്പെടുന്നു. മാതാപിതാക്കളും വ്യാജ കേസിൽ പ്രതിയാകുന്നുവെന്നും കമന്റുകൾ ചൂണ്ടിക്കാട്ടി. ഒരു മീഡിയയും ആ ചെറുപ്പക്കാരന് വേണ്ടി വാദിക്കാനില്ല. നേരെ തിരിച്ചാണെങ്കിൽ എന്തൊക്കെ കോലാഹലമുണ്ടായിരുന്നു. പാവം ഉമ്മയുടെ ഒരു അവസ്ഥ, നീതി കിട്ടട്ടെ എന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് സിസ്റ്റം റിഗ് ചെയ്തിരിക്കപ്പെടുന്നത്. എന്തായാലും പോരാടാനുള്ള താങ്കളുടെ മനസ്സിന് അഭിനന്ദനങ്ങളെന്നും രാഹുൽ ഈശ്വറിന്റെ പോസ്റ്റിന് താഴെ പറയുന്നു. വോട്ട് വാങ്ങി ജയിക്കുന്ന രാഷ്ട്രീയക്കാർ തിരിഞ്ഞു നോക്കില്ല. കാരണം സ്ത്രീ പ്രീണനമാണ് പല രാഷ്ട്രീയക്കാരുടെയും പാർട്ടികളുടെയും നിലനിൽപ്പിന്റെ പ്രധാന ഘടകം എന്നും ഈ കമന്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Namasthe Thiruvananthapuram.